ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ യാത്ര മസിനഗുഡി വഴി ഊട്ടിയിലേക്കല്ല. ഈ യാത്ര ചവറയിൽ നിന്ന് പത്തനംതിട്ട, എരുമേലി, മുണ്ടക്കയം, തേക്കടി, കമ്പം, തേനി വഴി കൊടൈക്കനാലിലേക്കാണ്. കൊടൈക്കനാലിൻ്റെ സീസൺ ടൈം തന്നെയാണ് ഞങ്ങൾ പോയത്, അതായത് ജൂൺ മാസം. ഗൂഗിൾ ചേച്ചി പറയുന്നത് ഒക്ടോബർ ടു മാർച്ചാണ് ഏറ്റവും ബെസ്റ്റ് ടൈം എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും ഞങ്ങൾ പോയ സമയവും അടിപൊളിയായിരുന്നു. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ടായിരുന്നു. നിറച്ചും വെള്ളമായിരുന്നു. പക്ഷേ ഇവിടെ ഒന്നും ഞങ്ങൾക്ക് നിർത്താൻ പറ്റിയില്ല. കാരണം ഞങ്ങൾക്ക് സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ ഞങ്ങൾക്ക് കൊടൈക്കനാലിൽ കയറണമായിരുന്നു. പോകുന്ന വഴിക്ക് ഒരുപാട് തേയിലത്തോട്ടങ്ങളുണ്ടായിരുന്നു. AVTയുടെയൊക്കെ ഫാക്ടറിയും എല്ലാം ഉണ്ടായിരുന്നു പോകുന്ന വഴിക്ക്. ഇതൊക്കെ കണ്ട് നിർത്തി ഫോട്ടോയൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ 2-3 ദിവസമൊക്കെ വേണം. ഇതാണ് AVTയുടെ ഔട്ട്ലെറ്റ്. അപ്പം അതുപോലെ തന്നെ മനോഹരമായ ഒരുപാട് കാഴ്ചകളായിരുന്നു ആ പോകുന്ന വഴിയിലെല്ലാം ഉണ്ടായിരുന്നു. ഒരുപാട് തേയിലത്തോട്ടങ്ങളുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഊണ് കഴിക്കാനും ടോയ്ലറ്റിൽ പോകാനും മാത്രമാണ് വണ്ടി നിർത്തിയത്. കുമിളിയാണല്ലോ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡർ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തമിഴ്നാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം തമിഴ്നാട്ടിലെ കുറേ മലനിരകളൊക്കെ കണ്ട് കണ്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. കമ്പം തേനി എത്തിയപ്പോഴാണ് ഞങ്ങൾ കുറേ മാവിൻ തോട്ടങ്ങൾ കണ്ടത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു കുറച്ച് മാങ്ങയൊക്കെ മേടിച്ചിട്ട് പോയാലോ എന്ന്. അങ്ങനെ കുറച്ച് നേരം വണ്ടി ഒന്ന് നിർത്തി എല്ലാവരും കുറച്ച് റിലാക്സ് ആവാൻ ഇറങ്ങിയൊക്കെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മാത്രം. കുറേ നേരം ഇരുന്നുള്ള യാത്രയല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ഇതേപോലെ നിന്ന് കുറച്ച് റെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. 2 വണ്ടിയിലായിരുന്നു ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ മൊത്തം 13 പേരുണ്ടായിരുന്നു. 7 വലിയവരും 6 കുഞ്ഞുങ്ങളും. നേരം ഏകദേശം ഇരുട്ടി ഇരുട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ കൊടൈക്കനാലിൻ്റെ താഴ്വാരം പോലും ആയിട്ടില്ല. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, കുറച്ച് സേഫായിട്ട് പോകാമെന്നുള്ളത് കൊണ്ടാണ് കുറച്ച് സ്ലോ ആയിട്ട് പോകുന്നത്. അപ്പം കുറച്ച് ലേറ്റായിട്ടാണ് അങ്ങെത്തിയത്. ഇതാ ഇങ്ങനെയുള്ളൊരു കാഴ്ചയെന്ന് പറയുന്നത് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്.
രാജമാണിക്യത്തിലാന്ന് തോന്നുന്നു ഇങ്ങനെ കാളകളൊക്കെ വരുന്നതും കുറേ സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എനിക്ക് ഓർമ്മ വരുന്നത് രാജമാണിക്യമാണ്. അപ്പം അതുപോലൊരു കാഴ്ച എനിക്ക് കാണാൻ പറ്റി, അത് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ രാത്രിയായി. രാത്രിയിലും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ. അപ്പം ഞങ്ങളൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തി. കൊടൈക്കനാലിൽ പോകുന്ന വഴിയായപ്പോഴേ ഞങ്ങൾ വിചാരിച്ചു തണുപ്പൊന്നും ഇല്ല, ചൂടായിരിക്കുമെന്ന് കരുതി. അങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിർത്തിയപ്പോഴല്ലേ എന്തൊരു തണുപ്പ്, ഇറങ്ങി നിൽക്കാനേ വയ്യ. കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അങ്ങ് തണുത്ത് വിറച്ചു. കുഞ്ഞൂസുകൾക്കെല്ലാം തണുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാറിൽ കയറി നേരെ കൊടൈക്കനാലിലേക്ക് ടോപ്പ് ഹിൽ സ്റ്റേഷൻ നേരെ കയറി വിട്ടു. അവിടെ ചെന്ന് ആദ്യം ചെയ്തത് ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഞങ്ങൾക്കൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു, റൂമൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും ഒന്ന് സെറ്റായി. ഇതൊരു ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണ്, ഇനി സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. കൊടൈക്കനാലിൻ്റെ അവസ്ഥ ഏറ്റവും ലാസ്റ്റ് ഉണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.